കനിവിൻ്റെ പ്രവർത്തകർ ഇവിടെ വീട്ടിൽ വന്നത് ശരിക്കും ഞങ്ങൾ ജയലക്ഷ്മിയെ കാണാനാണ്. ജയലക്ഷ്മിയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ടാണ് കനിവ് പാലിയേറ്റീവ് കെയറിൻ്റെ പ്രവർത്തകർ ഈ ജയലക്ഷ്മിയെ കാണാൻ വന്നപ്പോഴാണ് ശ്രീലക്ഷ്മിയെ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ശ്രീലക്ഷ്മി അന്ന് ഇവിടെ ഒരു റോട്ടറി ക്ലബ്ബുകാർ വെച്ച് നൽകിയ ഒരു ബാത്റൂമിലിരുന്ന് പഠിക്കുകയാണ്. അത് ശരിക്കും ഞങ്ങളെ വലിയ വിഷമത്തിലാക്കി. അന്ന് തന്നെ കനിവിൻ്റെ കമ്മിറ്റി കൂടി അടിയന്തരമായി തന്നെ ശ്രീലക്ഷ്മിക്ക് പഠിക്കുന്നതിന് വേണ്ട ഒരു പഠനമുറി, ഒരു സ്നേഹവീട്, അതാണ് ഈ സ്നേഹവീട് നിർമ്മിച്ച് നൽകി. ബഹുമാനപ്പെട്ട നമ്മുടെ കേരളത്തിൻ്റെ ധനകാര്യ വകുപ്പ് മന്ത്രി ആ സ്നേഹവീട് ശ്രീലക്ഷ്മിക്ക് സമ്മാനിക്കുകയും ചെയ്തു. പഠിക്കാൻ മിടുക്കിയായ ശ്രീലക്ഷ്മിക്ക് എല്ലാവിധ വാഗ്ദാനങ്ങളും കനിവിൻ്റെ പ്രവർത്തന പ്രവർത്തകർ നൽകിയിരിക്കുകയാണ്. ഇന്നിപ്പോൾ വലിയ സന്തോഷം, ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി വന്നു, ശ്രീലക്ഷ്മിയെ അനുമോദിച്ചു. അത് എം എസ് സിക്ക് സുവോളജി ഏഴാം റാങ്ക്, സംസ്ഥാനത്ത് യൂണിവേഴ്സിറ്റിയിൽ ഏഴാം റാങ്ക് വാങ്ങിച്ച ശ്രീലക്ഷ്മിയെ അനുമോദിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളെല്ലാവരും ഇവിടെ എത്തിച്ചേർന്നത്. ശ്രീലക്ഷ്മിയുടെ തുടർന്ന പ്രവർത്തനങ്ങളിലെല്ലാം ഇവിടെ പൈസ സാമ്പത്തികം ഉണ്ടായാൽ പോരാ, അത് അർഹതപ്പെട്ടവർക്ക് സഹായിക്കുന്ന സമയത്ത് സഹായിക്കുക എന്നുള്ളതാണ് പ്രധാന ഒരു ഘടകം. അപ്പം ശ്രീലക്ഷ്മിയുടെ വരുംകാല പഠനത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും ഞങ്ങൾ വീണ്ടും ഉണ്ടാകും. ശ്രീലക്ഷ്മി നന്നായി പഠിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ശശികുമാർ വക ഒരു സമ്മാനം നമ്മളെ
മെമ്മൻ്റെ അടിച്ചു കൊടുത്തായിരുന്നു.
പിന്നെ എൻ്റെ രണ്ട് മക്കളും മെഡിസിൻ പഠിക്കുന്നവരാണ്. അവരിന്ന് ഇളയ മോള് ഇവിടെ ഇത് ഇതിൻ്റെ ഇതിന് അന്ന് സഹാവന ആദ്യം ഇതിൻ്റെ കൈമാറുന്ന അവളൂടെ വന്ന് അവൾ വിളിച്ച് പറഞ്ഞു ഇത് കൊടുക്കണമെന്ന്. മാത്രമല്ല മിനിസ്റ്ററെ, ഈ കുഞ്ഞ് ഈ ഇപ്പം പഠിക്കാൻ തുടങ്ങുമല്ലേ, ആ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഇടാനുള്ള ഡ്രസ്സ് മൊത്തം എൻ്റെ രണ്ട് മക്കളെ ഏറ്റിരിക്കുക.
ഓക്കെ.
അത് സ്വയംവരയിൽ അതിനുള്ള ചുമതല ആളടിപ്പെടുത്തി. ഇപ്പം ഈ സാധനം മേടിച്ചതിൻ്റെ മൊത്തം ബില്ലും അതിലുണ്ട്. പിന്നെ ഇന്ന് രാവിലെ ഞാൻ സുനിലിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുക, ദൈവം മോടെ കൂടെ ഉണ്ട്. സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ജി എം എന്നെ ഒരു കാര്യത്തിനായിട്ട് വിളിച്ചു. അപ്പോൾ എന്താ ഇപ്പം ഞായറാഴ്ചയും തിരക്കാണോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ തിരക്കാണ്, സുനിൽ വിളിച്ചുകൊണ്ടിരിക്കുക. ഇത് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞതേ ഉള്ളൂ. പുള്ളി എനിക്കൊരു അയ്യായിരം രൂപ അയച്ചു തന്നു. പ്രഭാകർ കണ്ണൂർ അതുകൂടെ മിനിസ്റ്റർ ഇങ്ങോട്ട് കൈമാറി.
ആ ആ
ഇല്ല, മറ്റേ മറ്റേ മറ്റേ
ഇതെല്ലാം ഒരു പ്രത്യേകമായി സംഭവിച്ചു പോയതാണ്.
നമ്മുടെ അമേരിക്കയിലുള്ള നമ്മുടെ സുഹൃത്ത് അലക്സ് ആണ് ഈ തുടക്കത്തിൽ കമ്പ്യൂട്ടറും കാര്യങ്ങളും എല്ലാം
ഡ്രസ്സ് എടുക്കുമ്പോൾ ഒരു ഡ്രസ്സ് ആയി കൂടെ കൊടുക്കണം
ആയിക്കോട്ടെ, അതോടെ
കേട്ടോ.
കമ്പ്യൂട്ടറും കാര്യങ്ങളും എല്ലാം
ചെയ്യണമല്ലേ?
ആ ഒരു ഡ്രസ്സ് ഇവിടെ കൊടുക്കണം, നമ്മളെല്ലാം കൊണ്ട് ഒരു ഡ്രസ്സ് അവിടെ കൊടുക്കണം.
ഓക്കെ.
അന്ന് കൊടുത്തത്. അപ്പോൾ അലക്സും ഈ വിജയത്തിൽ ഒരു സമ്മാനമായിട്ട് അവൻ അവനാണ്.
ആ അവൻ അന്ന് വന്ന ലക്ഷം.
അലക്സ്.
നമ്മളിപ്പോൾ ഈ ശ്രീലക്ഷ്മിയുടെ വീട്ടിൽ നിൽക്കുകയാണ്. ശ്രീലക്ഷ്മി ഇപ്പം പരീക്ഷയ്ക്ക് എഴുതി സുവോളജിയാണ് പഠിച്ചത്. സുവോളജിക്ക് യൂണിവേഴ്സിറ്റിയിലെ സെവൻത് റാങ്ക് കിട്ടി. അപ്പം അന്ന് നമ്മുടെ കനിവിൻ്റെ പ്രവർത്തകർ വീട്ടിൽ വന്നപ്പം ശ്രീലക്ഷ്മിക്ക് പഠിക്കുന്നതിന്, നന്നായി പഠിക്കുന്ന കുട്ടിയാണ്, പക്ഷേ പഠിക്കുന്നതിന് കുറച്ച് പ്രായോഗികമായ ബുദ്ധിമുട്ടുണ്ടായിരുന്നു വീട്ടിലെ. അപ്പോഴത്തെ ഒരു അവരുടെ വീട്ടിലെ ഒരു ബുദ്ധിമുട്ടും വാസ്തവത്തിൽ വീട്ടിൽ തന്നെ ഇരുന്ന് പഠിക്കാനുള്ള സൗകര്യമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇവിടുത്തെ പ്രവർത്തകരെല്ലാം കൂടി ചേർന്നിട്ട് അന്നേരം നിർമ്മിച്ചു കൊടുത്താണ് ഈ പഠിക്കാനുള്ള ഒരു മുറി. വാസ്തവത്തിൽ ആ സമയത്ത് അത്ര സൗകര്യം ഇല്ലാത്തതുകൊണ്ട് പുറത്തൊക്കെ ഇരുന്ന് പഠിക്കുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാക്കിയിട്ടാണ് അവരങ്ങനെ ഒരു ആവശ്യം പറഞ്ഞൊന്നുമല്ല, പക്ഷെ നമ്മുടെ പ്രവർത്തകർ വന്നപ്പോൾ ഇത് മനസ്സിലാക്കിയിട്ട് അവർ ചെയ്തു കൊടുത്താണ് ഈ വീട്, ഈ മുറി. ഇവിടെ നിന്നിട്ട് നല്ലപോലെ പഠിച്ചു. അപ്പോൾ ആ വീടിന് തന്നെ ഒരു വലിയ ഭാവിയിലേക്ക് കൂടുതൽ സഹായമാവുന്ന തരത്തിലേക്ക് ആ കുട്ടി നന്നായിട്ട് പഠിച്ചു വരട്ടെ. ഇപ്പോൾ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇപ്പോൾ ബി എഡിന് വേണ്ടി ചേർന്നു, അപ്പോൾ നന്നായി പഠിച്ചു വരട്ടെ. അപ്പോൾ എല്ലാ സഹായവും പഠിക്കാനും ഒക്കെയുള്ള സഹായത്തിന് എല്ലാവരും ഉണ്ട്, കനിവിൻ്റെ പ്രവർത്തകരുണ്ട്. ഇവരെല്ലാം ഇപ്പോൾ സംസാരിച്ചല്ലോ, അതിനാണ് വന്നത്.
ഡി എസ് സുനിൽ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ്. അപ്പോൾ സുനിൽ എന്നെ വിളിച്ചിട്ട് എടാ ഇതുപോലെ വിദ്യാഭ്യാസപരമായി നമ്മുടെയൊക്കെ മക്കളുടെ സാഹചര്യങ്ങളൊക്കെ സൂചിപ്പിച്ചുകൊണ്ട് എടാ ഒരു വീട് കാണണം. അങ്ങനെ സുനിലും ഞാനും മറ്റ് കനിവിൻ്റെ രണ്ട് പ്രവർത്തകരും കൂടി ഇവിടെ വരികയാണ്. ഇവിടെ വന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ ഈ മോള് ഡിഗ്രിക്ക് ആസാംകോട്ടയിൽ നിന്നൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന സമയമാണ്. ഉപരിപഠനം എന്നുള്ളതൊരു സ്വപ്നമായി നിൽക്കുമ്പോൾ നമ്മളത് മനസ്സിലാക്കി. അപ്പം പഠിക്കാൻ വീട്ടിലിരുന്ന് പഠിക്കാനുള്ള അസൗകര്യം സുനിൽ ബോധ്യപ്പെടുകയൊക്കെ ചെയ്തു. ചെയ്തപ്പോൾ ഒരു പഠനമുറി ഒരുക്കി കൊടുക്കുക, വീട് നിലവിൽ അപ്പുറത്തവർക്ക് താമസിക്കാനുണ്ട്. ആ വിഷയം ചർച്ചയിൽ വരികയും അത് ആ കുഞ്ഞിൻ്റെ ഭാഗ്യമെന്ന് പറയട്ടെ ദൈവീയത എന്ന് പറയട്ടെ, തൊട്ട് മേളിൽ അപ്പോൾ ഒരു വീട് കനിവ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഉദ്ഘാടന സമയത്ത് ഞാനും എൻ്റെ മകളുൾപ്പെടെ വന്ന് കനിവിൻ്റെ പ്രവർത്തകരോടെ ചേർന്നിട്ട് ഈ വീടിൻ്റെ തുടക്കത്തിനുള്ള ആദ്യ ഫണ്ട് എനിക്ക് കൈമാറാനുള്ള ഭാഗ്യം ലഭിച്ചു. അങ്ങനെ പിന്നെ ഇതിൻ്റെ ഉദ്ഘാടനത്തിന് എനിക്ക് തൃശ്ശൂരുടെ പ്രവർത്തനമായി എത്തിച്ചേരാൻ പറ്റിയില്ല. സത്യത്തിൽ ആ എത്തിച്ചേരാൻ പറ്റാത്ത പകരം ഈ മകള് ഇവിടെ ഇരുന്ന് പഠിച്ച് എന്ന് പറയുമ്പോൾ അപ്പുറത്തിരുന്ന് പഠിക്കാനുള്ള അസൗകര്യവും അവരുടെ അമ്മയുടെയൊക്കെ പ്രശ്നങ്ങളെല്ലാവർക്കും അറിയാമല്ലോ. ആ ഒരു ബുദ്ധിമുട്ടിൽ അച്ഛൻ്റെ കഷ്ടപ്പാടിലും ഒക്കെ നിന്ന് രാത്രി കാലങ്ങളിൽ ഇരുന്ന് അവരെയും കൂടെ സംരക്ഷിച്ച് നോക്കിയിട്ട് അത് പഠിക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ തലത്തിലത് അനുവർത്തിക്കില്ല. കാരണം അന്ന് ഞാൻ സുനിലിനോട് ചോദിച്ചു, നമുക്ക് പന്തളത്ത് ഹോസ്റ്റലും സംവിധാനങ്ങൾ ഈ കുഞ്ഞിനെടുത്ത് കൊടുത്താൽ പോരെയെന്ന്. അപ്പോൾ ഈ കുഞ്ഞ് അമ്മയും സഹോദരിയെയും കൂടി അവരെ കൂടെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തോടെ ഏറ്റെടുത്തിട്ട് പഠിച്ച് ഒരു പക്ഷേ ആ കുഞ്ഞിന് ഒന്നാം റാങ്ക് പോലും ലഭിച്ചേനെ ജീവിത സൗകര്യങ്ങൾ കുറേ കൂടി ഉയരങ്ങളിലായിരുന്നെങ്കിൽ. അതിൽ നിന്നും ആ കുഞ്ഞ് പഠിച്ച് ഈ വീട്ടിലിരുന്ന് ഇപ്പോൾ ഈ യൂണിവേഴ്സിറ്റി തലത്തിൽ ഇത്രയും മികച്ച വിജയവും റാങ്കും നേടിയെന്ന് പറയുമ്പോൾ മനസ്സിന് വലിയ സന്തോഷം. ആ സന്തോഷം പറഞ്ഞറിയിക്കുന്നതിനും ഒരുപാട് മുകളിലാണ്. ഇന്ന് രാ ഇന്നും രാവിലെയാണ് സുനിൽ വിളിച്ച് ചടങ്ങിനോട് പറയുന്നത്. ചടങ്ങ് പറയുമ്പോൾ തന്നെ ഞാൻ എന്ത് ചെയ്യാം എന്ന അമിതമായ ചാരിറ്റി എൻ്റെ ഒരു ജീവ പ്രവർത്തനമാണ്. ഞാനൊരു സത്യസായി ഡിവോട്ടിയാണ്. ആ തരത്തിൽ പ്രാർത്ഥിക്കുന്ന ചുണ്ടുകളേക്കാൾ സേവനം ചെയ്യുന്ന കരങ്ങളാണ് ഇഷ്ടമെന്ന വാക്കിലൂന്നി ഞാനിത് ചെയ്യുമ്പോൾ രാവിലെ തന്നെ അതിന് ചെയ്യാനുള്ള സമ്മാനങ്ങളുമായി വരാനുള്ള അവസരവും ഭഗവാൻ തന്നു. ആ കുഞ്ഞ് തുടർന്നുള്ള ഉപരിപഠനത്തിന് എന്തെല്ലാം മേഖലയിൽ എത്തപ്പെടാമോ അവിടെയൊക്കെ നമ്മുടെ പ്രാർത്ഥനയും പിന്തുണയും പിന്നെ കനുവിൻ്റെതാ കണ്ടില്ലേ, എല്ലാവരും രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരുമുണ്ട്. ആ കുഞ്ഞ് ഈ ബി എഡിലൊന്നുമല്ല നിൽക്കേണ്ടത്, ഇതിലും മുകളിൽ പോവുക, അതിനുള്ള എല്ലാ സപ്പോർട്ടും നമ്മളിവിടെ വാഗ്ദാനം ചെയ്യുക കൂടി ചെയ്യുകയാണ് എന്നീ അവസരത്തിൽ പറയുന്നു. പിന്നെ ഞാൻ എൻ്റെ കുടുംബം ഒരു തീരുമാനം കൂടെ എടുത്തു. ഈ കുഞ്ഞിൻ്റെ വിദ്യാഭ്യാസം വരെയുള്ള മുഴുവൻ പിന്നെ ഡ്രസ്സുകളുടെ കാര്യങ്ങളിൽ നമ്മളത് ഏറ്റെടുത്തൊരു കടയിൽ ഏർപ്പാടും ചെയ്തു കഴിഞ്ഞു.
കനിവ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ പതിനഞ്ചാം വാർഡിലെ മാവടി വാർഡ് കമ്മിറ്റിയിലെ പ്രസിഡന്റ് എന്ന നിലയ്ക്ക് ഈ ശ്രീലക്ഷ്മി എന്ന് പറഞ്ഞ കൊച്ചു കുട്ടിനെ പഠി പഠിക്കുന്നതിനുള്ള സഹായങ്ങളും പഠനമുറിയും കനിവിൻ്റെ നേതൃത്വത്തിൽ ഒരുക്കുകയും ഉന്നത വിജയം നേടി ഏഴാം റാങ്കിൽ എം എസ് സിക്ക് കേരള യൂണിവേഴ്സിറ്റി ഏഴാം റാങ്ക് നേടിയ ലഭിച്ച കുട്ടിക്ക് അനുമോദനം നൽകുന്നതിന് പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മന്ത്രി, ബഹുമാനപ്പെട്ട മന്ത്രി വന്ന് അനുമോദനം നൽകി തിരിച്ച് പോയിരിക്കുകയാണ്. ഇനി തുടർന്നുള്ള പഠനങ്ങളും കനിവിൻ്റെ എല്ലാവിധ സഹായങ്ങളും കുട്ടിക്ക് ഉണ്ടാകുമെന്ന് ഞങ്ങൾ ഉറപ്പ് നൽകുന്നു.
എൻ്റെ പേര് ശ്രീലക്ഷ്മി. എനിക്ക് എം എസ് സി സുവോളജിക്ക് സെവൻത് റാങ്കുണ്ട്. അപ്പോൾ എനിക്ക് പഠിക്കുന്നതിന് എം എസ് സിക്ക് കനിവിൻ്റെ പ്രവർത്തകർ ഒരുപാട് സഹായം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് കനിവിൻ്റെ പ്രവർത്തകരോടുള്ള നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു.